ഹായ് മക്കളുമാരെ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും സുഖമാണോ? ഇന്ന് രാവിലെ ഞാൻ എൻ്റെ ഓർക്കിഡ്, ഗ്രൗണ്ട് ഓർക്കിഡ് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ച്. എനിക്ക് മൂന്ന് തരത്തിലുള്ള ഗ്രൗണ്ട് ഓർക്കിഡാണോ, മൂന്ന് കളറ്. ഒന്ന് പിങ്ക്, ഒന്ന് പെയിൽ വയലറ്റ്, ഒന്ന് വയലറ്റ്. കണ്ടോ, ഇത് പിങ്ക് കളറാണ്. ഈ പിങ്ക് കളറിൽ അതിൻ്റെ ഇല, അതിൻ്റെ പൂ കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ആ പൂവ് തണ്ടിന് നീളം കുറവാണ്. പിന്നെ അതിൻ്റെ ഇല കണ്ടോ, അതിൻ്റെ ഇല നിങ്ങൾ സൂക്ഷിച്ച് നോക്കിയാലറിയാം, ഇലയ്ക്ക് വീതി കൂടുതലാണ്. ഇലയ്ക്ക് വീതി കൂടുതലാണ്. പിന്നെ ഞാൻ ഇതിനിട്ട് കൊടുക്കുന്നതെന്ന് പറയുന്നത് ഈ കൽക്കരിപ്പൊടി. നട്ടപ്പോഴും ഞാൻ കുറച്ച് എന്തോന്ന് ചകിരിച്ചോറും വളമുള്ള മണ്ണും ഒക്കെ ചേർത്ത്, പിന്നെ മുട്ടത്തോടിൻ്റെ പൊടിയുണ്ടായിരുന്നു, ഇതൊക്കെ കൂടെ ഇട്ട് കൊടുത്തത്. ഇത് കണ്ടോ, ഇതെൻ്റെ പെയിൽ വയലറ്റ് കളറാണ്. കണ്ടോ, അതിന് തണ്ടിന് കുറച്ചും കൂടെ നീളമുണ്ട്. അതിൻ്റെ പൂവും വലിയ പൂവാണ്. അതിൻ്റെ ഇല ശ്രദ്ധിച്ചോ, ഇലയ്ക്ക് വീതി കുറവാണ്. കണ്ടോ, വീതി കുറഞ്ഞ ഇലയാണ്. ഇത് വയലറ്റ് കളറ്. എന്നാ കണ്ടോ, അതിൻ്റെ തണ്ടിന് കണ്ടോ, നല്ല നീളമാണ്, വലിയ പൂവുമാണ്. കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അതിൻ്റെ ഇല ശ്രദ്ധിച്ചേ, അതിൻ്റെ ഇലയ്ക്ക് കുറച്ചും കൂടെ വീതിയുണ്ട്. കണ്ടോ, ഇതൊക്കെ ഞാൻ നട്ടപ്പോൾ എല്ലാത്തിനകത്തും ഈ ചകിരിപ്പൊടിയും പിന്നെ വളമുള്ള മണ്ണും പിന്നെ മുട്ടയുടെ തോടും ഒക്കെ ഇട്ടിട്ടാണ് നട്ടത്. പിന്നെ കിട്ടുമ്പോഴൊക്കെ ഞാൻ ഇതിടും, കൽക്കരി കരിയില്ലേ, അതിട്ട് കൊടുക്കും. കണ്ടോ ആ പൂ കണ്ടോ, പൂ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കറിയാം, വലിയ ഈ പേരിൽ വയലിന് അത്ര നീളമില്ല, പക്ഷേ വലിയ പൂവാണ്. കണ്ടോ, ഇതിനൊട്ടും നീളമില്ല, പൂവും ചെറുതാണ്, പക്ഷേ കാണാൻ നല്ല ഭംഗിയാണ് പിങ്കിന്. പിന്നെ ഇനി നിങ്ങളെ ഞാൻ കാണിക്കാനുള്ള യൂക്കോബിയ കണ്ട, യൂക്കോബിയ ഇപ്പം നിറച്ച് പൂത്തിട്ടുണ്ട്.
ആദ്യമായിട്ടാണ് ഇങ്ങനെ നിറച്ച് പൂക്കുന്നത്. ഞാൻ കൊണ്ടുവച്ചിട്ടൊരു 3-4 മാസമേ ആയുള്ളൂ, പക്ഷെ പെട്ടെന്ന് പൂത്തത്. ഒരു കമ്പ് ഒടിച്ചുകൊണ്ട് വന്നതാണ് ഞാൻ എവിടെ പോയപ്പോഴും. അതിനകത്തുനിന്നാണ് ഞാൻ 6 മൂടെടുത്ത് അത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നട്ടതാണ്. ഒരു മൂട്ടിൽ തന്നെ 2-3 നട്ടിട്ടുണ്ട്. ഞാൻ കിളിച്ചില്ലെങ്കിലോ എന്ന് വിചാരിച്ചാണ് അങ്ങനെ നട്ടത്. പക്ഷേ എല്ലാത്തിലും കിളിച്ച്. ഇതിന് ഞാൻ എല്ലാ ചെടിയൊക്കെ ഞാൻ നടുമ്പം ചകിരിച്ചോറാണ് ഇട്ട് കൊടുക്കുന്നത്. ചകിരിച്ചോറും പിന്നെ മണ്ണും വളമുള്ള മണ്ണും മുട്ടത്തോടും ഇട്ട് കൊടുക്കും. എന്നിട്ടാണ് ഇത് കിളിച്ചതിന് ശേഷമാണ് പിന്നെ വേറെ വളങ്ങൾ. ഇതിനകത്ത് ഞാനിപ്പം ഇച്ചിരി ഇതോടെ ഇട്ട് കൊടുത്തു, റോസ് മിക്സർ ഇട്ട് കൊടുത്തായിരുന്നു. അപ്പോഴത്തേനത് നന്നായിട്ട് പൂ വന്നേക്കുന്നു. ഇതെല്ലാം ഞാൻ മതിലേലാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇതിപ്പം ഞാൻ ഷൂട്ട് ചെയ്യാൻ വേണ്ടി, ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടി ഇങ്ങ് താഴോട്ടെടുത്ത് വെച്ചതാണ്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? നിങ്ങളൊക്കെ എന്ത് വളമാണ് കൊടുക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യണേ. എങ്ങനെയാണിത് പരിപാലിക്കുന്നതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത് തരണേ. Okay, bye.